Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുണ്ടല്ലോ, kashmir ഇൽ പോയതിൻ്റെ പാർട്ട് 4 ആണ്. 3ഉം 2ഉം 1ഉം കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണേ. അപ്പോൾ ഡേ 4-ൽ നമ്മൾ പോയത് പെഹൽഗാമിലായിരുന്നു. അതൊരു മെയിൻ സ്പോട്ടാണ് പെഹൽഗാം, ഗ്രീൻ വാലി ഉള്ളൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകണ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ കയറി കഴിച്ചതാണ് ഡാൽ കറിയും അതുപോലെ തന്നെ പെറാത്ത എന്ന് പറയുന്ന ഒരു ഫുഡായിരുന്നു. അങ്ങനെ അതും കഴിച്ചു. അതിൽ മിക്സ്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസും കൂടെ ചേർത്ത് വെച്ചിട്ട് ചപ്പാത്തി പോലെ ഉണ്ടാക്കിയിട്ടുള്ള റൊട്ടിയാണ് അത് സംഭവം. അങ്ങനെ അതും കഴിച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ പോകുന്ന വഴിക്കൊരു വയൽക്കാഴ്ച കണ്ടായിരുന്നു. നെൽപ്പാടവും നെല്ല് കൊയ്യുന്നതും അവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മളിവിടുത്തെ പോലെയല്ല, അങ്ങനെ അവിടെ ആ ഒരു നോക്കി നിന്നതാണ് വണ്ടി നിർത്തിയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ ടോട്ടൽ 7 പേരുണ്ടായിരുന്നു ടാക്സിയിൽ. അങ്ങനെ നമ്മളങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മൾ എത്തിച്ചേരേണ്ട സ്ഥലമായിട്ടുള്ള പെഹൽഗാമിൽ എത്തിയിട്ടുണ്ട്. അത്രയ്ക്ക് തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ. കാണേണ്ട കാഴ്ച തന്നെയാണത്. അങ്ങനെ നമ്മൾ പെഹൽഗാമിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നേരെ അങ്ങോട്ട് പോവുകയാണ്, അതിൻ്റെ ഉള്ളിലോട്ട് കയറുവാണ്. ദാ ഈ കാണുന്നത് തൊട്ടാണ് സ്റ്റാർട്ടിങ്. ആ ഒരു പൈൻ മരവും അതുപോലെ തന്നെ ഈ പതഞ്ഞൊഴുകുന്ന ഈ ഒരു വെള്ളമില്ലേ, അതെന്താണെന്നറിയോ? ഇത് അങ്ങ് മുകളിൽ നിന്ന് വരുന്ന, മലയ്ക്ക് മുകളിൽ നിന്ന് വരുന്ന മഞ്ഞുരുകി വരുന്ന വെള്ളമാണ്. അതാണ് ഇത്രയൊരു തനി വെള്ളയും അതുപോലെ തന്നെ പതഞ്ഞൊഴുകുന്ന ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ വരുന്നത് കണ്ടോ. എന്താണ് ഈ നദിയുടെ ആ ഒരു തീരത്തായിട്ട് പള്ളിയും ചെറിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ സത്യത്തിൽ കാണാനായിട്ട്. അവിടെ താമസിക്കാൻ തോന്നും, ടെൻ്റ് അടിച്ച് കിടക്കാൻ തോന്നും, ആ രീതിയിലുള്ള ഒരു വൈബും കാര്യങ്ങളുമാണ്. പിന്നെ അവിടെ തന്നെ ചെറിയ ചെറിയ കടകളും എല്ലാം. അവിടുത്തെ ആ ഒരു വീടും ഷോപ്പും കാര്യങ്ങളൊക്കെ അവിടുത്തെ ഒരു കളറെന്ന് പറഞ്ഞാൽ ഒരു പച്ച കളറാണ് കേട്ടോ. കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ. പിന്നെ അതുപോലെ തന്നെ നമുക്കവിടെ ഇറങ്ങി നിൽക്കാം, ഒക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ പെഹൽഗാമിലെത്തി. അവിടെ തന്നെ ഫുള്ളൊന്ന് ചുറ്റിക്കാണണമെങ്കിൽ നമ്മൾ ഇന്നലെ പോയ കണക്ക്, അതായത് ഗുൽമർഗിൽ പോയ കണക്ക് തന്നെയാണ് സവാരിയെ പറ്റത്തുള്ളൂ, കുതിര സവാരിയെ പറ്റത്തുള്ളൂ. അങ്ങനെ ഇക്ക ബ്രൗണും ഞാൻ വൈറ്റും ആയിരുന്നു സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പോവുകയാണ്. ഇന്നലത്തെ പോലെ തന്നെയാണ്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എങ്കിലും അത്യാവശ്യം നന്നായിട്ട് ഇരുന്നു. ഇത് ഇന്നലത്തെയും കാട്ടി നന്നായിട്ടുള്ളൊരു ഓഫ് റോഡായിരുന്നു. ഇതാ ഇതുപോലെ ചാലും കുഴികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വീഴും ഇപ്പം വീഴൂലെന്നും പറഞ്ഞായിരുന്നു കൊണ്ടുപോയത്. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പോവാണ്, ഇങ്ങനെ പോവാണ്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് വിസിറ്റേഴ്സാണ് ഇവിടെ വരുന്നത്. മലയാളികളും അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ പോവാണ്. ഇത് കാണുമ്പോഴേ അറിയാൻ പേടിയാണ്. അതാണ് ആ മുകളിലോട്ട് പോകുമ്പോഴത്തേക്ക് താഴോട്ട് നോക്കുമ്പോൾ കുതിരയെ ഞാനിപ്പം വീഴും എന്നുള്ളൊരു ടെൻഡൻസി ആയിരുന്നു എനിക്ക്. പിന്നെ ധൈര്യപൂർവ്വം ഇരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ മുകളിലോട്ട് പോവാണ്. ഇക്ക ഇങ്ങനെ എൻ്റെ പേടി ഇങ്ങനെ മനഃപൂർവ്വം വീഡിയോ എടുത്തതാണ്. പിന്നെ നമ്മൾ ഇക്കൊരു പേടിയുമില്ല. ഇക്ക നല്ല സിമ്പിളായിട്ട് തന്നെ ഹമ്പിളായിട്ട് തന്നെ നിന്ന്.
എപ്പോഴും കുതിരയിൽ ആദ്യമായിട്ട് കയറും പോലെ അല്ലായിരുന്നു, ഇക്ക നന്നായിട്ട് തന്നെ ഇരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ പോവാണ്. ഒരുപാട് പേര് താഴോട്ടും വരുന്നുണ്ട്, മുകളിലോട്ടും പോകുന്ന വിസിറ്റേഴ്സായിരുന്നു. അങ്ങനെ അങ്ങനെ പോയി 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 പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കുതിരയും ഞാനും കൂടെ വേറൊരു വശത്തോട്ട് പോയി. അങ്ങനെ ആ ഒരു രീതിയിലോട്ട് പോകണം. അങ്ങനെ ഇക്കായെ വിളിക്കുകയാണ്. അങ്ങനെ കുതിരക്കാരൻ വന്ന് അങ്ങനെ സെറ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് മുകളിലോട്ട് വന്നു. അങ്ങനെ നമ്മളെ മെയിൻ സ്പോട്ടായിട്ടുള്ള പെഹൽഗാമിൽ എത്തിക്കഴിഞ്ഞു. ഇതാ ഈ കാണുന്ന കുതിര മൊത്തവും ഓരോരുത്തരെയും കൊണ്ടുവന്നിട്ടുള്ളതാണ്. അങ്ങനെ വന്നു, ഞാൻ കുതിരയിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ പെഹൽഗാമിലോട്ട് ഇങ്ങനെ ഇറങ്ങുവാണ് കേട്ടോ. ആ മുകളിലോട്ട് കാണുന്ന ആ ഒരു കുന്ന് മൊത്തവും മഞ്ഞാണ്. പക്ഷേ ഇവിടെ മഞ്ഞല്ല, ഇവിടെ ഒരു ഗ്രീൻ വാലിയാണ്. മൊത്തം ചെറിയൊരു പാർക്കിംഗ് പോലെയും, സോറി പാർക്കിംഗ് അല്ല, പാർക്ക് പോലെയും എല്ലാവർക്കും ഒരു വൈബ് അടിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അങ്ങനെ ഞാനും ഇക്കായും കൂടി നടന്ന് അങ്ങോട്ട് അകത്തോട്ട് കയറുവാണ്. അങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കഴിക്കാനുള്ള കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെയാണ് ആദ്യം ഉള്ളത്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ നമ്മളെ നാട്ടിലൊക്കെ ഉള്ളതിൻ്റെ വേറൊരു ടൈപ്പിലുള്ളൊരു റൈസ് എന്തോ ഫ്രൈ ചെയ്ത് അങ്ങനത്തെയൊക്കെ എന്തോ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടെയാണ് മറ്റേ എന്താണ് നമ്മളെ ഈ ഗോട്ടിന് ആട്ടിൻകുട്ടിയെ വെച്ചിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കാശ്മീരിലെ പെഹൽഗാമിൽ വെച്ചിട്ടാണ് കേട്ടോ. മണാലിയിൽ പോയ വേറൊരു സ്ഥലമാണ് ഇത്. പെഹൽഗാമിൽ, കാശ്മീരിലെ പെഹൽഗാമിലാണ് ഈ ഒരു ഇത്. അതുപോലെ തന്നെ ഓരോരുത്തരെ നമ്മളടുത്തോട്ട് കൊണ്ടുവന്നിട്ട് മുയലിനെ വെച്ച് ഫോട്ടോ എടുക്കണോ, ആടിനെ വെച്ച് ഫോട്ടോ എടുക്കണോ, തത്തേനെ വെച്ച് ഫോട്ടോ എടുക്കണോ എന്നൊക്കെ പറഞ്ഞാൽ അവർ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആട്ടിൻകുട്ടിയാണ് വെച്ചിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അതും കഴിഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ എന്താണ് ഇവിടെ ചെയ്യുന്നത് നോക്കാനായിട്ട് പോയി. അപ്പം മിച്ചറും അതുപോലെ തന്നെ കടല, തക്കാളി അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ വെച്ചിതാണ്ട് ഇതുപോലെ തന്നെ അരി വറുത്തതും ഒക്കെ വെച്ചിട്ട് എന്തൊക്കെ ചെയ്യുവാണ്. അങ്ങനെ അത് കുറച്ച് നേരം വീഡിയോ എടുത്തുകൊണ്ട് നിന്നു. അവരെന്താണ് ചെയ്യുന്നത്, തക്കാളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വാങ്ങിച്ചില്ല, വേറൊരാൾക്ക് കൊടുക്കുന്നത് കണ്ടിട്ട് വീഡിയോ എടുത്തതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലായിരുന്നു. അത് കണ്ടപ്പോഴേ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ റോപ്പിൽ പോകുന്ന സംഭവമായിരുന്നു. പിന്നെ വലിയൊരു ബൗൾ, അതാണ് അങ്ങ് താഴെ കിടക്കുന്ന വൈറ്റ് സംഭവം. അങ്ങനെ അതിൽ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ പേടിയായതുകൊണ്ട് പിന്നെ കയറിയില്ല, അങ്ങോട്ട് പോയതേ ഇല്ല. പിന്നെ നമ്മളൊരു സ്ഥലത്ത് ഇരുന്ന് അവിടെയൊക്കെ ഉള്ളതും അവരും ഓരോരുത്തരും ഇതുപോലെ എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ നോക്കി ആ ഒരു വൈബും കാര്യമൊക്കെ നോക്കി നിന്നു. ഭയങ്കര ഭയങ്കര തണുപ്പല്ല എങ്കിലും ചൂടും തണുപ്പും കൂടെ ഉള്ളൊരു ക്ലൈമറ്റായിരുന്നു. പിന്നെ വെയിൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഈ മഞ്ഞ് കിടക്കുന്നത് കൊണ്ട് നമുക്ക് വലിയൊരിത് വരത്തില്ല. പിന്നെ നമ്മൾ കുറേ വീഡിയോയും ഒക്കെ എടുത്തു. ഒരുപാട് അത്യാവശ്യം ആൾക്കാർ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അവരുടേതായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ അവരവരുടെ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു ഇരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളവിടെ കുതിരയിൽ കയറിയിട്ടുണ്ട്. തിരിച്ചു പോകുന്ന വഴിക്ക് വെള്ളം കണ്ടപ്പോൾ കുതിര കുടിക്കാനായിട്ട് പോയി. സത്യം പറയാലോ ഞാൻ പേടിച്ചു പോയി. ഈ കുതിരകളൊക്കെ ദാഹിച്ചിട്ടല്ലേ നമ്മൾ ഇത്രയും ദൂരം കൊണ്ടുപോയിട്ട് വരുമ്പോഴത്തേക്ക് ദാഹിച്ചിട്ട് വെള്ളം കണ്ടപ്പോഴത്തേക്ക് അവിടെ ചെന്ന് അങ്ങ് കുടിക്കുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം വീഴുമെന്ന്. പാവം അതിൻ്റെ അരികെ തന്നെ വേറൊരു ഒരു ആൻറ്റിയാണെന്ന് തോന്നുന്നു. ആൻറ്റി ഇതുപോലെ ഇങ്ങനെ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ കുതിര വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അതിന് ശേഷം ഈ നമ്മൾ ഫസ്റ്റ് ടൈമിൽ കണ്ടിട്ടില്ലേ ഒരു നദി, ആ നദിയുടെ അടുത്തായിട്ട് ഒരു പാർക്കും അതുപോലെ തന്നെ എന്താണ് കുറച്ച് ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ ഒരു ഇതായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്നതും വേറൊരു വഴി കൂടെ ആയിരുന്നു പോയത് നമ്മൾ. അതായത് വലിയ വലിയ പാറക്കല്ലും അതുപോലെ തന്നെ ഈ പതഞ്ഞൊഴുകുന്ന വെള്ളവും അതുപോലെ തന്നെ ചെമ്മരിയാട്, ഈ ചെമ്മരിയാട് കൂട്ടം
എന്ത് ഭംഗിയെന്നോ കാണാൻ. ഭയങ്കരമായിട്ട് നോക്കി നിന്ന് പോയത് ചെമ്മരിയാടിൻ്റെ കൂട്ടത്തെയായിരുന്നു. അവരുടെ ബോഡിയിൽ തന്നെ എന്തൊക്കെയോ മാർക്കിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെന്താണെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ ഒരുപാട് വീഡിയോസ് എടുത്തു ചെമ്മരിയാടിൻ്റെ. പിന്നെ അങ്ങോട്ട് പോകും തോറും നമുക്ക് ക്യാമ്പിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും ഒരു വൈകിട്ട് സമയത്ത് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയ ആയിരുന്നു. നമുക്ക് കണ്ട് നിന്ന് പോവും ആ ഒരു രീതിയിലുള്ള ഒരു വ്യൂ പോയിൻറ്റ്സ് ആയിരുന്നു അവിടെ മുഴുവൻ പോകുന്ന വഴി മൊത്തം. അങ്ങനെ പിന്നെ നന്നായിട്ട് ആസ്വദിച്ചു. അങ്ങനെ ഡേ 4 പെഹൽഗാം ആയിരുന്നു. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കാശ്മീരിൽ പോയതിൻ്റെ തന്നെ ഫുൾ വീഡിയോ, അതായത് പാർട്ട് 1, 2, 3 ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.